Praise the Lord. Good morning. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വളരെ ദൈവസാന്നിധ്യം നിറഞ്ഞ ഒരു ദിവസമായിരിക്കട്ടെ. നിങ്ങളുടെ ഇന്നത്തെ വചന കേൾവി നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായൊരു മാറ്റം കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും നടക്കുന്ന ഈ കൂട്ടായ്മയിൽ വളരെ താല്പര്യത്തോടെ ജോയിൻ ചെയ്യുന്ന നിങ്ങളെ കർത്താവ് കണ്ട വ്യക്തിയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Praise the Lord. കർത്താവിനെ കരങ്ങൾ ഉയർത്തി മഹത്വപ്പെടുത്തിയേ. ദൈവത്തിൻ്റെ മഹാകരുണയിലേക്ക് ഇന്നൊന്ന് നോക്കിയേ. ദൈവം നിങ്ങളെ എത്രയധികമായി സ്നേഹിക്കുന്നു, എത്രയധികമായി, എത്രയധികമായി. ഹല്ലേലൂയ. നമ്മളെ ബുദ്ധിയുള്ള വ്യക്തിയായി മാറണം ക്രിസ്തീയ ജീവിതത്തിൽ. ക്രിസ്തീയ ജീവിതത്തിൽ ബുദ്ധിയുള്ള ഒരു വ്യക്തിയായി മാറണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ നമുക്കിങ്ങനെ ഒരു വാക്യം കാണാം. അതിൻ്റെ 16-ഉം 17-ഉം വാക്യങ്ങൾ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായം അതിൻ്റെ 16, 17 വാക്യങ്ങൾ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. നമ്മൾ ചെയ്യുന്ന എല്ലാം ദൈവത്തിന് വേണ്ടിയാണെന്നും ദൈവനാമത്തിന് വേണ്ടിയാണെന്നും ദൈവപ്രസാദത്തിന് വേണ്ടിയാണെന്നും ദൈവേഷ്ടത്തിന് വേണ്ടിയാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വചനം പറയുന്നു, നാം കർത്താവിൻ്റെ ഇഷ്ടം ഗ്രഹിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന്. കർത്താവിൻ്റെ ഇഷ്ടം ഗ്രഹിക്കണമെങ്കിൽ എന്താണ് നമ്മുടെ ലൈഫിൽ വേണ്ടത്? ബുദ്ധി. ബുദ്ധി. ഇത് ജഡത്തിൻ്റെ ബുദ്ധിയെക്കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. കാരണം ജഡത്തിൻ്റെ ബുദ്ധിയുള്ള മനുഷ്യൻ സമയത്തെ വെറുതെ കളയുമ്പോൾ ആത്മാവിൽ എരിവും ബുദ്ധിയും അഭിഷേകവുമുള്ളൊരു മനുഷ്യൻ സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കും. നിങ്ങൾ എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും സമയം വെറുതെ കളയുന്നവരുണ്ടോ? വെറുതെ ചിന്തിച്ച്, വെറുതെ വിഷാദിച്ച്, വെറുതെ മാർത്തയെപ്പോലെ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട്, വെറുതെ മോശയെപ്പോലെ മദ്യപിച്ച്, പഴയ മോശ, പഴയ മോശ, പഴയ മോശ മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ കളയുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരെങ്കിലും ഉണ്ടോ? എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് പറയുകയാണ്, കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമ്മളെല്ലാവരും പ്രവാചകന്മാരോട് ചോദിച്ചു മനസ്സിലാക്കുന്നു, നമ്മൾ തന്നെ പ്രാർത്ഥിച്ചു പിടിക്കുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ താങ്കൾ ബുദ്ധിയുള്ള ഒരു വ്യക്തിയായി മാറണം എന്നുള്ളതാണ്.
താങ്കൾ ബുദ്ധിയുള്ള ഒരു വ്യക്തിയായി മാറണം. താങ്കൾ ബുദ്ധിയുള്ള വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വചനം പറയുന്നു? കാലങ്ങളെക്കുറിച്ച് ഗ്രഹിക്കും. കാലങ്ങളെക്കുറിച്ച് ഗ്രഹിക്കും. 16-ാമത്തെ വാക്യം ഇങ്ങനെയാ പറയുന്നത്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. കാലമറിയണമെങ്കിൽ, കാലഘട്ടമറിയണമെങ്കിൽ, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ച് ഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ആ പ്രതിസന്ധിയുടെ കാരണമറിയണമെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് എങ്ങനെ തരണം ചെയ്യാമെന്നറിയണമെന്നുണ്ടെങ്കിൽ ബൈബിൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കണം. ബുദ്ധിയുള്ളവരായിരിക്കണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ബുദ്ധിഹീനരാകാതിരിക്കണം. ബുദ്ധിഹീനരാകാതിരിക്കണം. ബുദ്ധിയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സമയങ്ങളെക്കുറിച്ച് നിങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കും. നിങ്ങളുടെ ഓരോ വിഷയത്തിനകത്ത് വരുന്ന പരാജയത്തിന്റെ കാരണങ്ങളെ നിങ്ങൾ കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് വിവേചിച്ച് മനസ്സിലാക്കും. നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയും. ഓ ഹല്ലേലൂയ. ആരൊക്കെയോ പറയുന്നു, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവം എന്നെ കാണുന്നില്ല, എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി വരുന്നില്ല, എൻ്റെ വിഷമങ്ങൾക്ക് ഒരറുതി വരുന്നില്ല, എൻ്റെ ഉപവാസത്തിന് മറുപടി ലഭിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, ആത്മാവിൽ എരിവുള്ളൊരു മനുഷ്യൻ അവൻ ബുദ്ധിയുള്ള മനുഷ്യനായിരിക്കും. അവൻ കർത്താവിൻ്റെ ഇഷ്ടം ഗ്രഹിക്കുന്നവനായിരിക്കും. ദൈവത്തിന് നേരെ പിറുപിറുക്കാതെ അവൻ കാലത്തെ ഗ്രഹിക്കും. ഇത് ദുഷ്കാലമാകയാൽ, ഓ ഹല്ലേലൂയ, ഇത് ദുഷ്കാലമാകയാൽ അവൻ കാലത്തെ ഗ്രഹിക്കാൻ ദൈവം അവന് കൃപ കൊടുക്കും. കാലങ്ങളെ ഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവ് അവന് കൃപ കൊടുക്കും. ഒരു സ്തോത്രം ചെയ്തേ. സങ്കീർത്തനങ്ങൾ 53-ാമത്തെ സങ്കീർത്തനങ്ങളിലേക്ക് നാം നോക്കുകയാണെങ്കിൽ 53-ാമത്തെ സങ്കീർത്തനം, റാൽബ്രാഖാസിയാന്തരബ, 53-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 2-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള ഒരു വലിയ പദമാണ്, നമ്മളെ ആര് കണ്ടില്ലെങ്കിലും കാണുന്നൊരു ദൈവമുണ്ട്, ആര് നോക്കിയില്ലെങ്കിലും നോക്കുന്നൊരു ദൈവമുണ്ട്. സഹോദര, നീ പ്രാർത്ഥിക്കുന്നത് ആരും നോക്കുന്നില്ല, നിന്നെ ആരും അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, നീ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതൊന്നും ആരും അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, നിന്നെ ഉത്സാഹിപ്പിക്കുന്നില്ല, വളർത്താൻ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേദനിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വർഗമുണ്ട്. നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുന്നൊരു ദൈവമുണ്ട്. ദൈവത്തെ അന്വേഷിച്ചാണോ താങ്കൾ അത് ചെയ്യുന്നത് എന്ന് പരിശുദ്ധാത്മാവ് ആരായുന്നു. ഹല്ലേലൂയ. നിങ്ങൾ സഭയിൽ പ്രാർത്ഥിക്കുന്നത് മനുഷ്യൻ വിളങ്ങാനാണോ, ദൈവം വിളങ്ങാനാണോ?
നിങ്ങളൊരു വ്യക്തിക്ക് നന്മ ചെയ്യുന്നത് മനുഷ്യനെ അന്വേഷിച്ചാണോ ദൈവത്തെ അന്വേഷിച്ചാണോ? നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മനുഷ്യൻ അംഗീകരിക്കാനാണോ ദൈവം അംഗീകരിക്കാനാണോ? ദൈവം നോക്കുന്നു സഹോദര, നിന്റെ ഓരോ ചലനങ്ങളും ദൈവം നോക്കുന്നു. രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാ, സങ്കീർത്തനങ്ങൾ 2 ഇങ്ങനെയാ പറയുന്നത്. സങ്കീർത്തനങ്ങൾ 53:2 ഇങ്ങനെയാ പറയുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ, ഒരു ബുദ്ധിമാനാണെങ്കിൽ, ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അവന്റെ അന്വേഷണം മുഴുവനും ദൈവത്തെക്കുറിച്ച് മാത്രമായിരിക്കും. അവനൊരു നന്മ ചെയ്താലും അവൻ ദൈവത്തെ അന്വേഷിച്ചായിരിക്കും ചെയ്യുന്നത്. അവൻ ചെയ്യുന്ന നന്മ ദൈവം കണ്ടാൽ മതി. അവനൊരു വാക്ക് ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, ഒരു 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 ചുവടവൻ വെച്ചാൽ അത് ദൈവത്തെ അന്വേഷിച്ചായിരിക്കും വെക്കുന്നത്. ഞാൻ ചെയ്യുന്നത് കൊണ്ട് മനുഷ്യൻ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാൻ പാടിയത് കൊണ്ട് മനുഷ്യൻ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. എൻ്റെ ശുശ്രൂഷ അനുഗ്രഹമായാൽ മനുഷ്യൻ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാനൊരു വ്യക്തിയോട് ക്ഷമിച്ചു കൊടുത്താൽ, ആമേൻ, ഞാനൊരു വ്യക്തിക്കൊരു ഒരു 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 വീട് മേടിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ വീട് വെക്കാൻ ഹെൽപ്പ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്തു കൊടുത്താൽ എന്നെ മനുഷ്യൻ അംഗീകരിക്കണമെന്ന് നിർബന്ധമില്ല. ബുദ്ധിയുള്ള മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്നവനാകൊണ്ട് അവൻ ചെയ്ത പ്രവൃത്തി ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ ദൈവത്തിന്റെ കണ്ണിൽ കാണും. ഇന്ന് പലരെയും ഹെൽപ്പ് ചെയ്തിട്ട് നിരാശയേറ്റു വാങ്ങേണ്ടി വന്ന ആരെങ്കിലും എന്നെ കേട്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ, സഹോദര സഹോദരി, നിങ്ങളൊരു വ്യക്തിക്ക് നന്മ ചെയ്തിട്ട് നിങ്ങൾ തിന്മയാണ് പ്രതിഫലമായി പറ്റിയതെങ്കിലും വിഷമിക്കരുത്. നിങ്ങൾ ബുദ്ധിയുള്ള വ്യക്തിയാണ്. കാരണം നിങ്ങൾ ദൈവത്തെ അന്വേഷിച്ച് ഒരു വ്യക്തിക്ക് നിങ്ങൾ നന്മ ചെയ്തു. പകരം നിങ്ങൾക്ക് തിന്മ മനുഷ്യനിൽ നിന്ന് കിട്ടിയെങ്കിലും സ്വർഗത്തിൽ നിന്ന് താങ്കളെ നോക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യപുത്രനെ നോക്കുന്ന ദൈവത്തിങ്കിൽ നിന്ന് നിങ്ങൾക്കിതാ പ്രതിഫലം വരാൻ പോവുകയാണ്. പ്രതിഫലം വരാൻ പോകുകയാണ്. പ്രതിഫലം വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിലേക്ക് പോകുകയാണെങ്കിൽ, മത്തായി എഴുതിയ സുവിശേഷം 10-ാമത്തെ അധ്യായം അതിൻ്റെ 16-ാമത്തെ തിരുവചനത്തിലേക്ക് പോവുകയാണെങ്കിൽ, ഓ ഷാൽബ്രാഖാസിയാന്തരവ, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പീൻ. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പീൻ. ബുദ്ധിയുള്ള ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളത്തിൽ അവൻ സൂക്ഷിക്കേണ്ടത് എന്തെന്നാൽ കളങ്കമില്ലാത്ത ഒരു ജീവിതവും മനസ്സും അവനുണ്ടാകണം. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഒരു വ്യക്തി വളരുന്നതിൽ അസൂയ പാടില്ല. ഒരു വ്യക്തി പ്രയോജനപ്പെടുന്നതിൽ കണ്ണുകടി പാടില്ല. ഒരു വ്യക്തി നല്ല വസ്ത്രം ധരിക്കുന്നതിൽ കണ്ണുകടി പാടില്ല. അപ്രീഷിയേറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, എൻകറേജ് ചെയ്യുക. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവർ. എന്തുകൊണ്ടാണ് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണമെന്ന് കർത്താവ് പറഞ്ഞത്? ഇത് ദുഷ്കാലമാകയാൽ സാത്താൻ നിങ്ങളെ അടിതെറ്റിക്കരുത്. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ. എന്നെ കേൾക്കുന്ന സുഹൃത്തെ, ഇന്ന് ആടിനെ പോലെ ജീവിക്കുന്ന ഒത്തിരിയും പേരുടെ പരിഭവവും പരാതിയും കേൾക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് നമ്മളോട് പറയാതെയല്ല നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. അല്ലെങ്കിൽ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് ഇവിടുത്തെ വരും വരായികകളെക്കുറിച്ച് അറിയിക്കാതെ അല്ല കർത്താവൊന്നും ചെയ്തിരിക്കുന്നത്. കർത്താവ് പറയുന്നു, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെയാണ് ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. സോ നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ ബുദ്ധി ഉള്ളവർ ആയിരിക്കണം. നിങ്ങൾ ബുദ്ധിയുള്ളവർ ആയിരിക്കണം. നിങ്ങൾ ബുദ്ധിയുള്ളവർ ആയിരിക്കണം. പ്രാവിനെ പോലെയും ആയിരിക്കണം. എന്താ അത്? കളങ്കമില്ലാത്തവർ. നിങ്ങൾ ബുദ്ധിയുള്ളവർ ആയിരിക്കണം, പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിക്കണം. ഓ ഹല്ലേലൂയ, സ്തോത്രം ചെയ്തേ. പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ബുദ്ധിയുള്ളവരുമായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ ഇന്ന് നിങ്ങളുടെ ചുറ്റുവട്ടത്തിലുള്ള വ്യക്തികളുടെ സ്വഭാവത്തിലെ വ്യത്യാസം കണ്ടും അവരുടെ കൂറുമാറ്റം കണ്ടും അവരുടെ പ്രതികരണങ്ങൾ കണ്ടും അവരുടെ ചിന്താരീതികളും സംസാര ശൈലികളും കണ്ട് നിങ്ങൾ വിഷമിക്കുകയല്ല വേണ്ടത്. ദൈവം നമ്മെ കളങ്കമില്ലാത്ത പ്രാവായും പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായും ഇരിക്കാൻ ഇന്ന് പകലിൽ ആരോടൊക്കെയോ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അതിനുള്ള കൃപ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. 17-ാമത്തെ വാക്യത്തിന്റെ തുടക്കം നോക്കിക്കേ, മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നമ്മൾ സാത്താനെയാണ് പേടിക്കുന്നത് അല്ലേ? സാത്താൻ പ്രവർത്തിക്കുന്നത് മനുഷ്യനിലൂടെയാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കുന്നത് സാത്താൻ മനുഷ്യരിലൂടെ തന്നെയല്ലേ? ബുദ്ധിയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അത് തിരിച്ചറിയും. നമ്മൾ സാത്താന്റെ കൊമ്പും വാലും കണ്ണും ഒക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചുറ്റും മനുഷ്യരെ ദൈവം നിർത്തിയിട്ട് പറയും, നീ സൂക്ഷിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വചനത്തിൽ എന്താ പറയുന്നേ? വിവേചനം, വിവേചിച്ചു. യേശു വിവേചിച്ചു. യേശു മനുഷ്യനെ വിവേചിച്ചു, ശിഷ്യന്മാരെ വിവേചിച്ചു, പ്രമാണിമാരെ വിവേചിച്ചു, എല്ലാവരെയും, ഈച്ച് ആൻഡ് എവറിത്തിങ് കർത്താവ് ഒരു വിവേചനത്തിന് ഇടയാക്കിയിട്ടാണ്, വിവേചിച്ചതിന് ശേഷമാണ് സകലവും കർത്താവ് എടുത്തത്. ഹല്ലേലൂയ. ആകയാൽ മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. സദൃശ്യവാക്യങ്ങൾ 10-ാമത്തെ അധ്യായം, സദൃശ്യവാക്യങ്ങൾ 10-ാമത്തെ അധ്യായം സദൃശവാക്യങ്ങൾ 10-ന്റെ സ്തോത്രം 19 നോക്കിയേ. 10-ാമത്തെ സദൃശവാക്യം, അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വചനം പറയുന്നത്: വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കയില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കുക. ഒത്തിരി സംസാരിച്ച് വിഷയങ്ങൾക്ക് പരിഹാരം വരുത്താൻ ശ്രമിച്ചിട്ട് അത് വലിയ വാക്ക് തർക്കങ്ങളായി മാറിയ സംഭവങ്ങളുണ്ട്. ഒത്തിരി ഉപദേശിച്ച്, ഒത്തിരി നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത്, ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് അവസാനം ചെറിയ വിഷയം വലിയ വിഷയമായി മാറിയ സന്ദർഭങ്ങളുണ്ട്. വാക്ക് പെരുകിയാൽ ലംഘനം ഉണ്ടാകാതിരിക്കുകയില്ല. ഓ ഹല്ലേലൂയ. ഇന്ന് വാക്കുകൊണ്ട് ശത്രു പലരെയും കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. വാക്കും വാചകങ്ങളും കൊണ്ട് ശത്രു പലരെയും കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. അധരങ്ങളെ അടക്കാൻ കർത്താവ് ഒരു ബുദ്ധി നമുക്ക് തരട്ടെ. അധരങ്ങളെ അടക്കാൻ കർത്താവ് ഒരു ബുദ്ധി നമുക്ക് തരട്ടെ. അധരങ്ങളെ സൂക്ഷിക്കുവാൻ, അധരദ്വാരം കാക്കുവാൻ ദൈവം ഒരു കൃപ നമുക്ക് തരട്ടെ. ഇന്നതാഗ്രഹിക്കുന്ന ദൈവ പൈതൽ ചോദിക്കുക ദൈവത്തോട്. ഓഫീസിൽ എങ്ങനെ സംസാരിക്കണം, വീട്ടിലെങ്ങനെ സംസാരിക്കണം, കുഞ്ഞുങ്ങളോട് എങ്ങനെ സംസാരിക്കണം, ഭാര്യയോട് എങ്ങനെ സംസാരിക്കണം, പാസ്റ്ററോട് എങ്ങനെ സംസാരിക്കണം, ഹസ്ബൻഡിനോട് വൈഫിനോട് എങ്ങനെ സംസാരിക്കണം, mother in law father in law എങ്ങനെ സംസാരിക്കണം. വാക്ക് പെരുകിയ ലംഘനം ഉണ്ടാകാതിരിക്കുകയില്ല. വാക്ക് പെരുകിയ ലംഘനം ഉണ്ടാകാതിരിക്കുകയില്ല. വാക്ക് പെരുകിയ ലംഘനം ഉണ്ടാകാതിരിക്കുകയില്ല. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണത് എഴുതിയേക്കുന്നത്. വാക്ക് പെരുകിയ ലംഘനം ഉണ്ടാകാതിരിക്കുകയില്ല. സോ നമ്മൾ കൃപയു, അതുകൊണ്ട് യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കട്ടെ, ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കട്ടെ. ബുദ്ധിയുള്ളവരായിരിക്കാൻ ദൈവാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സദൃശവാക്യം 6-ന്റെ സദൃശവാക്യങ്ങളിൽ തന്നെ 6-ന്റെ 6 ഇങ്ങനെയാണ് വായിക്കുന്നത്: മടിയാ, ഉറുമ്പിന്റെ അടുക്കൽ ചെല്ലുക, അതിന്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. ഇന്ന് മടിയിൽ തളയ്ക്കപ്പെട്ട, മടി നിമിത്തം തളയ്ക്കപ്പെട്ട, ബന്ധിക്കപ്പെട്ട ഒത്തിരി ദൈവമക്കളെ നമുക്ക് കാണാം. ഒന്നും ചെയ്യത്തില്ല, ചെയ്യാൻ ആരെ സമ്മതിക്കത്തുമില്ല, ചെയ്യാനൊട്ടൊരു മനസ്സുമില്ല. മടിയാ, നിന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ മടിയല്ല, ബുദ്ധിയില്ലായ്മയാ. നിന്റെ പ്രശ്നം മടിയല്ല, ബുദ്ധിയില്ലായ്മയാ. നമ്മൾ പറയുന്ന മടിയാന്ന് അല്ല, നിനക്ക് ബുദ്ധിയില്ല. കാരണം നിനക്ക് നോക്കിപ്പഠിക്കാൻ കർത്താവ് ഒരു സൂക്ഷ്മജീവിയായ ഉറുമ്പിനെ നിലത്തോടിക്കുക. ഉറുമ്പിനെ നിലത്തോടിക്കുക. ഉറുമ്പ് അരിയെടുക്കുന്ന കണ്ടിട്ടുണ്ടോ?
എത്ര ബന്ധപ്പെട്ട, പക്ഷെ അത് എത്ര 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 ടാലൻറ്റോടെയാ ആ വലിയൊരു അരിമണിയെ, അതിനെ സംബന്ധിച്ച് അതൊരു വലിയ പർവ്വതമാണ്, പക്ഷെ അതിനെത്ര ടാലൻറ്റോടെയാ ഒരുമിച്ച് കൊണ്ടുപോകുന്നേ. അതിൻ്റെ ഒരു യൂണിറ്റി. രണ്ടുപേരോട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത വ്യക്തിയാ, രണ്ടുപേരുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത വ്യക്തിയാ. യൂണിറ്റി, ഉറുമ്പിൻ്റെ യൂണിറ്റി കണ്ടുപഠിക്കുക, ഉറുമ്പിൻ്റെ സ്വഭാവം കണ്ടുപഠിക്കുക, ഉറുമ്പിൻ്റെ ആക്ടിവിറ്റി കണ്ടുപഠിക്കുക. കർത്താവ് നമ്മളെ ഈ ഭൂമിയിൽ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കാൻ ജീവികളെ തന്നെ സൃഷ്ടിച്ചാക്കിയിട്ടുള്ളതിനായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മടിയ, ഉറുമ്പിൻ്റെ വഴി കണ്ട് പഠിക്കുക. ഇന്ന് എത്ര പേർക്ക് താല്പര്യമുണ്ട്? കർത്താവ്, എൻ്റെ ജീവിതത്തിലെ എല്ലാ മടിയും അലസതയും നിരാശയും ആകുലചിന്തയും അമിതചിന്തയും എല്ലാം ഞാൻ യേശുവിൻ്റെ നാമത്തിൽ തകർത്തു മാറ്റി ഒരു പുതിയ വഴിയിലേക്ക് ഞാൻ കടക്കുക കർത്താവെ, ഒരു പുതിയ കൃപയിലേക്ക് ഞാൻ കടക്കുക, എന്നെ അതിനായി അഭിഷേകം ചെയ്യണമേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തേ, എല്ലാവർക്കും അയച്ചു കൊടുത്തേ. ഞങ്ങളുടെ ഈ മീറ്റിംഗ് എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഉണ്ട്, ഒരു മുടക്കവും ഇല്ല. നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നിങ്ങളെ ദൈവം ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നവരോട് ഇത് നിങ്ങൾ പറയണം, എല്ലാ ദിവസവും ഉള്ളതാ, കേൾക്കുന്നത് നല്ലതാ, നമുക്ക് ആത്മീയ ജീവിതത്തിൽ ഉറയ്ക്കാൻ പറ്റുമെന്ന് പറയണം. Praise the Lord. Hallelujah. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവുക. പിതാവേ, ഞാൻ ഈ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ പ്രഭാത സന്ദേശം എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കൾക്കും ഒരു അനുഗ്രഹമായി മാറട്ടെ. ഇവരുടെ ജീവിതത്തെ ഇത് പണിയട്ടെ, ഇവരുടെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യട്ടെ. യേശു കർത്താവിൻ്റെ കരം ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. കർത്താവെ, ഞങ്ങളെ ബുദ്ധിയുള്ള ആരാധനയുള്ളവരായി മാറുവാൻ, ബുദ്ധിയുള്ളവരായി മാറുവാൻ സർവശക്തൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ ഞാൻ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. മഹത്വം മുഴുവൻ അങ്ങേക്ക്, അതിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നമുക്കടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണുന്നതുവരെ അത്യുന്നതന്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. I bless you in Jesus almighty name. Amen.